എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ. നമുക്ക് പല ആളുകളും ചില സംശയങ്ങളൊക്കെ ചോദിച്ചിരിക്കുന്നു. കിസാൻ സമ്മാൻ നിധി തുക തിരിച്ചടയ്ക്കാൻ പറഞ്ഞ് മെസ്സേജുകൾ വരുന്നു. അതുപോലെ തന്നെ ചില അറിയിപ്പുകൾ ഇതുമായി എത്തിയല്ലോ, ഇതിൻ്റെ വാസ്തവം എന്ത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ എല്ലാവരും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഇതുവരെയായിട്ട് നാളിതുവരെയായിട്ട് ഒരു തുക പോലും മുടങ്ങാതെ കിട്ടിയ ആളുകളും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുമൊക്കെ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം വിശദമായിട്ടുള്ള അറിയിപ്പുകൾ. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ആകമാനം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു ജനക്ഷേമപരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി, പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി യോജന എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി പ്രകാരം പ്രതിവർഷം 6000 രൂപയാണ് ഓരോ കർഷകൻ്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇതുകൂടാതെ തന്നെ കൂടുതലായിട്ട് ഉൽപ്പാദനങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ, രാജസ്ഥാൻ, മധ്യപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, ഇതിൽ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഒരു തുകയിൽ വർധനവും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു സംസ്ഥാനത്തെ സർക്കാർ ഉൾപ്പെടെ ഈ ഒരു തുക വർദ്ധിപ്പിക്കുകയും ഇപ്പോൾ 2500 രൂപ വീതമൊക്കെ ലഭിക്കുന്ന രീതിയിലേക്ക് ആ ഒരു സംസ്ഥാനങ്ങളിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഇതുവരെയായിട്ടും ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയ്ക്ക് ഈ ഒരു തുക വർദ്ധിപ്പിക്കാനുള്ള യാതൊരു നടപടിയും ഉണ്ടാകില്ല. അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. പക്ഷേ വളരെയധികം ആളുകൾ ഇതിൻ്റെ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട്. ഏകദേശം 20 ലക്ഷത്തിനടുത്ത ആളുകൾ ഈ ഒരു കിസാൻ സമ്മാൻ നിധി തുകയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. ഇപ്പോഴാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയം, ഈ ലഭിച്ച തുക തിരിച്ചടയ്ക്കാൻ പറഞ്ഞ് നോട്ടീസുകൾ വരുന്നു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകുന്നു, നമ്മൾ എല്ലാവരും തുക തിരിച്ചടയ്ക്കണോ എന്നുള്ളൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ മുൻപ് തന്നെ നിങ്ങൾക്ക് ഒരു അറിയിപ്പ് നൽകിയിരുന്നതാണ്. ഈ ഒരു തുക തിരിച്ചടയ്ക്കേണ്ടി വരും. തിരിച്ചടയ്ക്കേണ്ടി വരിക എന്ന് പറയുന്നത് അർഹതയില്ലാത്ത രീതിയിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയ ആളുകൾ, അവർ മാത്രം ഈ ഒരു തുക തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ പോലും ഇതിൻ്റെ ഒരു തുക തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ ഈ ഒരു തുക കൈപ്പറ്റുകയും അനർഹമായിട്ടുള്ള രീതിയിൽ കൈപ്പറ്റുകയും അവർ തീർച്ചയായിട്ടും ഈ ഒരു തുക തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, അതുപോലെ കൃഷി സ്ഥിര വരുമാനമല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്, വലിയ രീതിയിൽ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഇതിനെതിരെ നടപടിയുണ്ടാവും, തുക തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. ഇതല്ലാതെ മറ്റ് ഒരു 5 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു തുക കൈപ്പറ്റുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ തുക തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരില്ല. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ നൽകിയിരിക്കുന്ന ഉറപ്പാണ്. രാജ്യത്താകമാനം പലർക്കും ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസുകൾ എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നൽകിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യം ഇനി അങ്ങോട്ട് എല്ലാവർക്കും എത്തുമ്പോൾ തീർച്ചയായിട്ടും കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും. കൂടുതൽ ആളുകളെ ഈ ഒരു സ്കീമിലേക്ക് കൊണ്ടുവരുവാനും കൂടാതെ തന്നെ ഉടനെ ഈ ഒരു തുകയുടെ വർധനവും കേന്ദ്ര സർക്കാർ മുന്നിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇനി 18-ാമത്തെ ഗഡുവാണ് ലഭിക്കാനുള്ളത്. 18-ാമത്തെ ഗഡു അടുത്ത മാസം ആദ്യ വാരത്തോടു കൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ അനർഹമായിട്ട് തുക കൈപ്പറ്റിയ ആളുകൾ മാത്രമായിരിക്കും തുക ഇനി തിരിച്ചടയ്ക്കേണ്ടി വരിക. അല്ലാത്ത ആരും തന്നെ തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യം.